നമ്മുടെ കോക്കൂസ് പറന്നു പോയ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ എന്താ കാണാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ അതെ നമ്മുടെ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
2-3 ബേർഡ്സ് പറന്നുപോയി. ഒരു 50% മാത്രമേ എനിക്ക് ഉറപ്പുള്ളൂ ഇവനാണ് ആളെന്ന്.
എഗ്ഗ് ചെയ്ത് റിസൾട്ട് ആവുന്നതിന് മുന്നേ ഒരു കുഞ്ഞും കൂടി നമുക്ക് ഇറങ്ങിയായിരുന്നു. ഫ്രീ ആയിട്ട് ഇത് തരാം കേട്ടോ. ഇവർ രാത്രി എവിടെ കയറി ഒളിച്ചിരിക്കണേന്ന് അറിയാൻ വേണ്ടി പറ്റുന്നില്ല.
ഒരുപാട് പാമ്പിൻ്റെ ശല്യം ഇപ്പോൾ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ പോയി ലൈറ്റ് ഇട്ടിട്ട് വരാം.
അയ്യോ,
ഒരാളെ നമുക്ക് കിട്ടി, ബാക്കി ഇനി ഒരു പേരിനെ നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അതേ നമ്മളെ കൂട്ടിൻ്റെ അങ്ങോട്ട് എത്തിയാട്ടോ. നല്ല രീതിയിൽ മഴക്കാരൊക്കെ കഴിഞ്ഞു ഒന്ന് വെയിലൊക്കെ വന്നിട്ട് ആ സൈഡ് മുഴുവനും ഒരു മഴക്കാറ് പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, ദേ നിധി എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്തേ, നമ്മുടെ മോശ ടാങ്ക് മൂടിയിട്ടേക്കാണ് കേട്ടോ. നല്ല രീതിയിൽ മഴ ആയതുകൊണ്ട് വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ മാറിപ്പോകുന്നു. നമ്മൾ മാത്രമല്ല കേട്ടോ, അത് ജയന്തി ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ജയന്തി ആരെന്ന്. നമ്മുടെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണല്ലേ. അതെ, ആൻറ്റിക്ക് ചെവി കേട്ടുകൂടാ, സംസാരിക്കാനും പറ്റൂല. അപ്പോൾ നിധിയാണ് ഇതിലെ ട്രാൻസ്ലേറ്റർ.
ട്രാൻസ്ലേറ്റ്.
എനിക്ക് മനസ്സിലാവൂല ആൻറ്റിയുടെ,
ചെവി കേക്കാം, ഉറച്ചു പറയണം.
ആ എന്നാലേ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആൻറ്റിക്ക് കുഴപ്പമില്ല, വിറക് വെട്ടാൻ വേണ്ടി വന്നിരിക്കുക, അവിടെ നിന്ന് വിറക് വെട്ടിക്കൊണ്ടിരിക്കും. ഇവിടുത്തെ എല്ലാ വിറകും ആൻറ്റി തന്നെ കൊണ്ടുപോകണം അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോയിലേക്ക് ആൻറ്റിയെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവന്മാർ ദേ ഇതിനകത്ത് കിടപ്പുണ്ട്. നമ്മളെ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ ഓൾറെഡി നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും പിടിച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പം സമയം വന്നിട്ട് 1:30 കേട്ടോ. ഞാൻ രാവിലെ കയറി ഫുഡൊക്കെ കൊടുത്തു, എല്ലാവർക്കും റെഡി ആയിട്ടുണ്ട്. ദേ നമ്മൾ കൂട്ടിനകത്തോട്ട് കയറി. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ എന്താ കാണാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ദേ ഇതിൻ്റെ അകത്ത് എത്ര പേരെ വാങ്ങിച്ചുകൊണ്ട് നിട്ടു?
100.
100 പേരെ. 100 പുതിയ ആൾക്കാരെ മേടിച്ച് നമ്മൾ ഈ ടാങ്കിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്നും എങ്ങനെയാണെന്നും എവിടെയാണെന്നെല്ലാം നിങ്ങൾ കണ്ടിട്ട് വരണം കേട്ടോ. കണ്ടിട്ട് വരുമ്പോൾ നമ്മളെ കിളിക്കൂടിൻ്റെ അകത്തുനിന്ന് എത്ര പേര് പറന്നുപോയി?
കുറച്ച് പേര്
ആ, നമ്മളെ കൂട്ടിൻ്റെ അകത്തുനിന്ന് നമ്മുടെ കോക്കൂസ് പറന്നു പോയ കേട്ടോ. അപ്പം ഒരാളെ ഞാൻ പിടിച്ചു, ബാക്കിയുള്ളവരെ കൈ കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ വീഡിയോ രാത്രിയാണ് ഞാൻ കയറി ഇതെല്ലാം നടത്തുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്യാൻ ജസ്റ്റ് പോയിന്ന് കണ്ടിട്ട് വാ. ഞാൻ നോക്കുന്ന സമയത്ത് ഇത് എല്ലാവരും ചട്ടിപ്പുറത്തുണ്ടടി, ആ കോക്കൂസും ഉണ്ട് കേട്ടോ.
പോക്കുണ്ട്.
അത് എല്ലാവരും കൂടി അവിടെ നമ്മുടെ പോട്ട് നമ്മൾ വെച്ചു കൊടുത്ത പോട്ടിൽ അവിടെ ഇരിക്കുന്നത് അതാണ് കേട്ടോ അവരുടെ സെക്ഷൻ. അവരിങ്ങോട്ട് വരുന്നില്ല. ഓക്കെ, അപ്പോൾ അവരെ ഇരുന്നോട്ടെ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ബേർഡ്സ് അത് സെറ്റ് ചെയ്ത് കൊടുക്കാം, നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇവിടെ കുറച്ചും കൂടെ പോട്ട് സെറ്റ് ചെയ്ത്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ കോക്കൂസ് പറന്നു പോയത്, എന്താ പിന്നെ സംഭവിച്ചത് എന്നെല്ലാം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത കാര്യങ്ങളും കൂടി കണ്ടിട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ കൂട്ടിൻ്റെ അകത്ത് കയറി പുതിയ കുറച്ച് ആൾക്കാരായിരിക്കും നിധിക്ക് കാണിച്ചു കൊടുക്കാനുണ്ട്, നിങ്ങൾക്കും കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദേ നമ്മൾ ഷോപ്പിലോട്ട് എത്തി. ഞാൻ മാത്രമല്ല കേട്ടോ, ദേ നിധിയും ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ ദേ നമ്മൾ വന്നേക്കുന്ന ഷോപ്പ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പണ്ടേ കുറേ നാൾ നമ്മളിവിടെ വന്ന് കുറേ ഫിഷസ് എടുത്ത്, എനിക്ക് തോന്നുന്നു നമ്മളെ ടാങ്കിലുള്ള വലിയ ടാങ്കിലുള്ള ഏകദേശം ഫിഷസൊക്കെ ഇവിടുന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ആൾക്കാരെ മേടിക്കാൻ വേണ്ടി വന്നേ, ആൾക്കാരെ എടുത്ത് അവിടെ ഇട്ടിട്ടുണ്ട്. കുറച്ചേരെ കാണിച്ചു തരട്ടെ. ഇവിടെ കുറേ പേര് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. പുതിയ കുറച്ച് ആൾക്കാർ, ഞാൻ കുറേ നാളായില്ലേ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിട്ട്, കുറച്ച് ആൾക്കാരെ കാണിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ നിന്നാണ് തുടങ്ങാറുള്ളത്. നമുക്കിന്ന് ഇവിടുന്ന് തുടങ്ങാം കേട്ടോ. ഇവിടുന്ന് തുടങ്ങാന്ന് വെച്ചാൽ എനിക്കിതേ ഇവന്മാരെ നല്ല ഇഷ്ടപ്പെട്ടത്. എന്ത് രസമെന്ന് നോക്കിയേ, ആ ഒരു വെയിൽ ടെയിൽ, ഓ ഭയങ്കര രസമല്ലേ. അത് കഴിഞ്ഞതേ ഇവിടെ നമ്മുടെ വിഡോസ് ആണ്. ദേ ഇവിടെ നമ്മുടെ സീബ്രാസ് കിടപ്പുണ്ട്, അടിപൊളി. ദേ ഇവിടെ നമ്മുടെ കാലിക്കോ ഗോൾഡ് കിടപ്പുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ ടാങ്കിലോട്ട് കുറേ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഇവന്മാരെ, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ദേ ഇവിടെ കുറച്ച് ഗപ്പീസ് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഗപ്പീസൊക്കെ എടുക്കാൻ വേണ്ടി നമുക്ക് ഉടനെ വരണം, കുറേ ക്വാണ്ടിറ്റിയിൽ വാങ്ങിക്കണം. ദേ നമ്മളെ ജൈൻ്റ് ഗൗര കിടപ്പുണ്ട്.
അവൻ മോൻ കാണിക്കൂല.
പക്ഷെ അവൻ മുഖം കാണിക്കൂല, അവൻ പിന്നാമ്പുറം കാണിച്ച് നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. വാടാ വെളിയിൽ വരൂല കേട്ടോ അവൻ, കള്ളൻ. എന്തേ ഇത് നമ്മളെ പാണ്ടാമോളീസ്. പാണ്ടാമോളീസിൻ്റെ ആ വെയിൽ ടെയിൽ നോക്കി, ആ ടെയിൽ കൊള്ളാം കേട്ടോ, അതൊക്കെ നൈസായിട്ടുണ്ട്. ഇത് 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 ഓക്കെ. ഇതേ നമ്മുടെ ഓസ്കാർ. ഇതേ നൈസ്. ഓക്കെ, ഇത് വന്നിട്ട് നമ്മുടെ ഒറാൻ രണ്ട് ടെയിൽ വരുമല്ലേ?
പിന്നെ ടെയിൽ വരുന്നത് മറ്റേ രണ്ട് ടൈൽ വരുന്നത്, രണ്ട് ടൈൽ വരുന്ന ടൈപ്പ്. മറ്റേ സാധാരണ നമുക്ക് ഒറാന്റെ ടൈപ്പ് വരുന്നത് മറ്റേ ഫാൻ ടൈൽ മൂന്ന് ടൈൽ വരുന്ന വെറൈറ്റി.
ആ ആ ആ ആ
ഇതിനങ്ങനെയല്ല, ഇത് നോർമൽ രണ്ട് ടൈൽ വരുന്നു.
ഇവിടെ നമുക്ക് കാർപ്പിനെ പിടിക്കുന്നുണ്ട്. Okay okay okay, orange strain അല്ലേ? ഓ വെയിൽ ടെയിലല്ല.
വെൽറ്റല്ല, നോർമൽ വെൽറ്റൈലാണ് നമ്മൾ നേരത്തെ ആ കണ്ടത്.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ഇത് കൊള്ളാം.
ഇന്ത്യനാണ്.
ഇത് വന്നിട്ട് ഫീമെയിൽ. ഓ ഓക്കെ ഓക്കെ, അതെ.
ഹാക്സ് ഒന്നും ആകില്ല, വിരിയാനൊക്കെ പാടായിരിക്കും.
ആ
ബ്രീഡിങ്ങിന് ഈ ഒരു പ്രായത്തിലൊക്കെ ബ്രീഡിംഗ് ഒക്കെ വളരെ പാടായിരിക്കും.
ഓക്കെ,
പക്ഷെ എന്നാലും കൺഫേംഡ് ആയിട്ട് അത് ഫീമെയിലും മെയിലുമാണ്.
ഇത് പെയർ.
വേറെ
ആ ഓക്കെ ഓക്കെ. അതെ നമ്മളെ ഗോസ്റ്റ് കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മളെ ഏഞ്ചൽ കിടപ്പുണ്ട്. ദേ നമ്മളെ ഫൈറ്റേഴ്സ് കിടപ്പുണ്ട്. നൈസ്. വൈറ്റ് ഏഞ്ചൽ കിടപ്പുണ്ട്. ദേ ഓ അടുത്തൊന്നും എന്ത് രസം നോക്കിയവനെ കാണാൻ അടിപൊളിയായിട്ടുണ്ടല്ലേ. നമ്മുടെ ടൈഗേഴ്സ് കിടക്കുന്നുണ്ട്. ദേ നമ്മളെ ഗൗര.
വെൽറ്റിൽ സീബ്രയാണ്, ജുവൽ സൈസാണ്. അത്യാവശ്യം രണ്ട് സ്ട്രെയിൻ വരുന്നുണ്ട്. അത് നിയോൺ ഗ്രീനും നോർമൽ ഗ്രീനും.
ഓക്കെ, ആ ഓക്കെ
ഇയർ കയറി വരണം, ചെറിയ സൈസാണ്. രണ്ട് കളർ വരും, നോർമൽ നിയോണും നോർമൽ ഗ്രീനും വരും. പിന്നെ ഈ നമ്മൾ ബ്ലൂ വരുന്നുണ്ട്, ഇത് തന്നെ യെല്ലോ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാത്തിനും ഇറങ്ങുന്ന എല്ലാത്തിനും ഒരേ കണക്കിന് ക്വാളിറ്റി ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം ഇയറൊക്കെ കയറി തുടങ്ങി.
ആ ശരിയാ ശരി, ഇതിൽ കറക്റ്റായി അറിയാം. ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ഓ ഇത് സൂപ്പറായിട്ടോ. റെറ്റിൽ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ദേ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. ദേ ഇവന്മാരെയാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്നത്. കുറച്ച് സ്പീഡിൽ പോകുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാത്തത്. ഇവന്മാർ വെയിൽറ്റയിലാണ് കേട്ടോ, ഭയങ്കര രസമാണ് കേട്ടോ. വലിയ രണ്ട് കോഴി കിടപ്പുണ്ട്, വെയിൽറ്റയിലാണ് കേട്ടോ. ദേ നമ്മളെ വാഹ കിടക്കുന്നു, അടിപൊളിയായിട്ടുണ്ടല്ലോ. എത്ര പേരാ നോക്കി, ഇപ്പം രണ്ട്, അതിൻ്റെ അകത്ത് 3 4, ഇത് എത്ര പേര് പറഞ്ഞാന്ന് നോക്കിക്കേ. ഇഷ്ടം പോലെ. ഇവൻ്റെ ഹെഡ് നോക്കി, എൻ്റെ അമ്പൂ കൊള്ളാല്ലേ.
ഇല്ല ഇല്ല, നാളെ നീ വന്ന് എടുത്താൽ മതി. ടോക്കൺ ചെല്ലണ്ട.
മറ്റത്തെ ടാങ്ക് കാണിക്കാൻ മറന്നുപോയി. നമ്മൾ ഷാർക്ക് കിടക്കണ നോക്കിക്കേ, കൊള്ളാല്ലേ.
ആളത് ഇവിടെ കിടപ്പുണ്ട്. എന്താ എടുത്തത് ഞാൻ വീടെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ ആളെ ഇതുവരെ നിങ്ങൾ ഇതിൽ കാണിച്ചിട്ടില്ല, വീടെത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതേ നമ്മൾ വീട്ടിലോട്ട് എത്തി. നിധി ഇതേ ഗേറ്റ് തുറക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. നമുക്ക് നേരെ വീട്ടിനകത്തോട്ട് കയറാം. കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. നിധിയെ കണ്ട പ്രേതം നിൽക്കും പോലെയാണ് നിൽക്കുന്നത്, മനുഷ്യനെ വെറുതെ പേടിപ്പിക്കാൻ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ല. അതോ അങ്ങോട്ട് നോക്കുമ്പോൾ കുറച്ച് വെട്ടം കാണാമല്ലോ. നമ്മൾ കിളിക്കൂട്ടിൻ്റെ അകത്ത് നിൽക്കുകയാണ് കേട്ടോ. കാണിച്ചു തരാം. ദേ ആക്ച്വലി കിളിക്കൂട്ടിൻ്റെ അകത്ത് വന്നതെന്ന് വെച്ചാൽ നമ്മളെ 2-3 ബേർഡ്സ് പറന്നുപോയി. അപ്പോൾ രാവിലെ പിടിക്കാൻ വേണ്ടി പറ്റൂല. കുറേ ആൾക്കാർ ദേ മൂളിക്കര ഇരിപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മൾ ആ ഒരു പെയറിനെ എനിക്കറിയാം, അപ്പോൾ അതൊന്ന് പിടിക്കണം. ഊഞ്ഞാലൊക്കെ പൊട്ടിച്ചിട്ടേക്കാണ് കേട്ടോ. ഇല്ല ഇല്ല, ഇവിടെ ഇരിപ്പില്ല. ഇവിടെ ഇരട്ടത്ത് കയറുമ്പോൾ നല്ല നല്ല കാഴ്ചകൾ കാണാം. ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇങ്ങ് വന്നാണ്. ദേ മുകളിൽ കയറി ഇരുന്നുണ്ടോ, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ അങ്ങ് അറ്റത്തൊരു കാഴ്ച നിങ്ങൾ കണ്ടോ? നിധി കണ്ടായിരുന്നോ? ദേ
ആ,
റിംഗ് ഡൗ, റിംഗ് ഡൗവിൻ്റെ അപ്പുറം ഇപ്പുറം രണ്ട് ജാവകൾ.
ഇതിന്റെ മണ്ട.
ആ അതെ, ഊഞ്ഞാലിൽ റിംഗ് ഡൗവും അപ്പുറം ഇപ്പുറം ജാവകളും. ജാവകളും റിംഗ് ഡൗവും ഭയങ്കര കൂട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ തപ്പി വന്ന ആള്, ഓ ഞാൻ വിചാരിച്ച പാമ്പാണ് കിടക്കണേന്ന്. വേണ്ട വേണ്ട, കോക്ടെയിൽ ഇവനാണെന്ന് തോന്നുന്നു. അതോ അവൻ വീണ് കേട്ടോ അവിടെ. ഞാൻ ഒരു ചെറിയൊരു മങ്ങിയ വെട്ടം മാത്രമേ ഇടുന്നുള്ളൂ. അവനാണെന്നാണ് തോന്നുന്നത്. അവൻ ആ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു 50% മാത്രമേ എനിക്ക് ഉറപ്പുള്ളൂ ഇവനാണ് ആളെന്ന്. ഞാൻ വിട്ട്, നീ പോയാൽ മതി. രാവിലെ അറിയാം ഇവനാണോ അതിൻ്റെ പേരെന്ന്. ഇവനല്ലാന്നുണ്ടെങ്കിൽ ഇവൻ്റെ പേര് വന്ന് അടുത്തിരുന്നോളൂ. ഓക്കെ, ഞാൻ പോയി ലൈറ്റ് ഇട്ടിട്ട് വരട്ടെ. ഇങ്ങത്താ ലൈറ്റ് ഇങ്ങത്താ. ഒരുപാട് പാമ്പിൻ്റെ ശല്യം ഇപ്പോൾ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ പോയി ലൈറ്റ് ഇട്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിതേ കൂട്ടിനകത്തോട്ട് കയറി. എല്ലാവരും ഒന്ന് പേടിച്ചിരിക്കണം കേട്ടോ. ഇപ്പം എന്താ സംഭവിച്ചെന്ന് ആർക്കും ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. നമ്മൾ ആൾക്കാരെ ഇതേ ഇതിൻ്റെ അകത്തേക്ക് തട്ടാം. ഓക്കെ, അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ അമ്പത് ഇതിൻ്റെ അകത്ത് നിങ്ങൾ നോക്കിക്കോ. പക്ഷെ 100 ഒറാൻഡാസ് നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഒഴിക്കാം ബാ. നോക്കിക്കോ, ഇതേ കണ്ടോ, എൻ്റെ അമ്പോ, എത്ര പേരാ! ഇത്രയും ഒറാൻഡാസ് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. യെല്ലോ ഹെഡ് ഒറാൻഡാസ് ആണ് കേട്ടോ. ദേ ദേ കാണിച്ചു തരാം. ഇതുണ്ടോ എത്ര പേരാന്ന് നോക്കിക്കേ. ഓക്കെ, ഇത് ആക്ച്വലി നമ്മൾ ആ ടാങ്ക് നമുക്ക് പ്ലാന്റ് ടാങ്ക് ആക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പം അതിനു മുന്നേ ഫിഷസിൻ്റെ ഒരു ക്വാണ്ടിറ്റി വാങ്ങിച്ചിടാന്ന് വിചാരിച്ചു, അങ്ങനെ വാങ്ങിച്ചിട്ടതാണ്. എന്തായാലും അടിപൊളിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി വലിയ സുഖമൊന്നും കാണത്തില്ല. ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ ആവട്ടെ. നാളെ രാവിലെ ആകുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് അപ്ഡേറ്റ് എല്ലാം കാണിച്ചു തരാം. ഞാൻ പിടിച്ചിട്ട് ആള് മാറിപ്പോയെന്നാണ് തോന്നണേ കേട്ടോ. ഇതോ അതാണെന്ന് തോന്നുന്നു ആള്. ഇതേ അത് ഇതോ ഇരിക്കുന്നു.
അവന്റെ പേരിനെയാണ് ചേട്ടൻ പിടിച്ചിട്ടേന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്കൊരു ഐഡിയ ഇല്ല. ഇതോ അവനെ പോലെ വേറൊരാൾ അവിടെ ഇരിക്കുന്നു. ഒരേപോലെ എത്ര പേരുടെ ഇവിടെ? അവിടെ ജാവയുടെ സെക്ഷൻ, അവിടെ കോക്കോസ് കയറി ഇരിപ്പുണ്ട്. എനിക്കറിഞ്ഞൂടാ. ഇനിയിപ്പം ആ ഏണി മൊത്തം ജാവ.
രാവിലെ എല്ലായിടത്തും.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ ആവട്ടെ. നാളെ രാവിലെ ആകുമ്പോൾ ഫുൾ അപ്ഡേറ്റും തരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോയി കിടന്ന് ഉറങ്ങുകയാണ്. സമയം എത്ര മണിയായി കാണും? 12:30 കഴിഞ്ഞെന്ന്. ഓക്കെ, ഏതൊക്കെ ഭാഷയിലോട് സംസാരിക്കുന്നുണ്ട്, ഉറക്കം വന്നിട്ട് വയ്യ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോവാം അല്ലേ നിധി? ഇന്ന് പോയി കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ ആകുമ്പോൾ ബാക്കി വീഡിയോസ് എടുക്കാം. Okay, bye.
By.
കണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ ഫിഷത്തിനെ എല്ലാം കൊണ്ടുവന്ന് മേടിച്ചുകൊണ്ട് ഇതിൻ്റെ ഇട്ടു. ഇതിനകത്തിട്ടുള്ള ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏകദേശം ഒരു 3-4 നമുക്ക് മിസ്സായി. എനിക്ക് ഫുഡിൻ്റെ ഒരു അത്യാവശ്യം വന്ന സമയത്ത്, അതായത് നമ്മൾ മോൺസ്റ്റർ ഫിഷിന് കൊടുക്കാൻ വേണ്ടി സമയത്ത് ഞാൻ കൊണ്ട് കൊടുത്തു. വേറെ നിവർത്തിയില്ല, എനിക്ക് അവന്മാരെ എങ്ങനെയും സർവൈവ് ചെയ്യിപ്പിച്ചല്ലേ പറ്റുള്ളൂ. നമുക്ക് ഫുഡ് വേറെ കിട്ടുന്നില്ല. ഇതേ നമ്മളെ കോക്കോസ് ഈ കൂട്ടിൽ നിന്നാണ് പറന്നു പോയത്. ആക്ച്വലി ഇത് ഒരു ബ്രീഡിംഗ് ബോക്സിൻ്റെ സെക്ഷൻ ആയിരുന്നു. ഓക്കെ, അതിൽ നിന്നാണ് പറന്നു പോയത്. പറന്നു പോയി ഒരാളെ നമുക്ക് കിട്ടി. ബാക്കി ഇനി ഒരു പേരിനെ നമുക്ക് കിട്ടാനുണ്ട്. അത് എവിടെയായിരിക്കും നിധി? ദേ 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 ഇരിക്കുന്നത്. ഇവരാണ് ആൾക്കാർ. കണ്ടോ, ഇരിക്കുന്ന പേര്. അവർ എഗ്ഗ് ചെയ്യാൻ വേണ്ടി കയറുകയാണ് കേട്ടോ. നമ്മുടെ പുതിയ ആൾക്കാരെ കണ്ടായിരുന്നോ നിധി? ഇവരും കണ്ടില്ല. ഞാൻ പുതിയ ആൾക്കാരെ കാണിച്ചു തരാം. ദേ പുതിയ ആൾക്കാരെ എടുക്കാൻ സമ്മതിക്കുമെന്തോ. ദേ ഇത് നോക്കിക്കോ, ഇത് കേസോടെ എടുത്തോണ്ട് പോവാം. നല്ല സ്മെല്ലുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റൂല. നിധി
അയ്യോ,
നല്ല രീതിയിൽ വേസ്റ്റ് ഉണ്ട്, ഒന്നും പിടിക്കാൻ നിൽക്കണ്ട. പക്ഷെ രണ്ടെണ്ണം അല്ലേ?
രണ്ടെണ്ണം.
ഇതിൽ നമുക്ക് ഒരാൾ അന്ന് ഒരാൾ വന്ന ഓർമ്മയുണ്ടോ? പക്ഷെ ഡെഡായി പോയി. അതിന് പകരം ദേ ഇപ്പൊ രണ്ട് പേര്.
ഇവൻ കുഞ്ഞ്, ഇവൻ.
ആ ഇവൻ കുഞ്ഞ്. ഓക്കെ, അപ്പോൾ തിരിച്ച് വെക്കുകയാണ്. അയ്യോ ഓടി വന്നു കേട്ടോ. തിരിച്ച് വെച്ചിട്ടുണ്ടേ. ആ വേറൊരെണ്ണം കൂടി കാണിച്ചു കൊടുക്കട്ടെ നിധിക്ക്.
അയ്യോ, ഇതാരത്?
ഫ്രിൽ എഗ്ഗ് ചെയ്ത് റിസൾട്ട് ആവുന്നതിന് മുന്നേ ഒരു കുഞ്ഞും കൂടി നമുക്ക് ഇറങ്ങിയായിരുന്നു. ആ കുഞ്ഞ് ഈ കൂട്ടത്തിൽ ഏതാണ് നമുക്ക് അറിഞ്ഞുകൂടാ. ഇതങ്ങ് വെച്ച് കൊടുക്കട്ടെ. ഓക്കെ, വെച്ച് കൊടുത്ത്. നിങ്ങളടുത്ത് ഒരു കാര്യം പറയാം. അതെ, ഈ ആളെ കണ്ടല്ലോ, ഈ ആളെ മുന്നേ നമ്മളെ ചാനൽ ഇതേപോലെ ആൾക്കാരെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ.
അതെ
അപ്പൊ ഈ വട്ടവും നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രാവിനെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഇത് തരാം കേട്ടോ. നമ്മളെ വീഡിയോസിന്റെ താഴെ കമന്റ് ചെയ്താൽ മതി, അതിൽ നമുക്ക് ഒരാൾ കൊണ്ടുവന്ന് തരാം കേട്ടോ. നമുക്ക് ദൂരെയാണെങ്കിൽ അയച്ചു തരാം. നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്, കൊല്ലം വരെയും ആലപ്പുഴ വരെയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗീവ് അവേ ആയിട്ട് കൊടുക്കുമ്പോൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഗീവ് അവേ ആണെന്ന് പറയുന്നില്ല, ഒരു കുഞ്ഞു പ്രാവാണ്. ഇവന്റെ പുതിയ കുഞ്ഞ് ഇറങ്ങിയത് കൊണ്ട് നമ്മൾ ഈ ആളെ നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചു. കുഞ്ഞാണ് കേട്ടോ, ഓൺ ഫീഡൊക്കെ എടുക്കാറായി, ആൾ സെറ്റാണ്. അതേ 2 4 2 പേർ അവൻ്റെ തിരിപ്പുണ്ട്. ഇനി നമുക്ക് ഇനിയിപ്പോൾ അവരെ സെപ്പറേറ്റ് ആക്കണം. സെപ്പറേറ്റ് ആക്കിയിട്ട് മിക്കവാറും മുകളിലത്തെ ആളെ ഞാൻ രാത്രി കയറി പിടിക്കാൻ വേണ്ടി നോക്കും, പക്ഷെ പറ്റുന്നില്ല കേട്ടോ. ഇവർ രാത്രി എവിടെയാണ് കയറി ഒളിച്ചിരിക്കണേന്ന് അറിയാൻ വേണ്ടി പറ്റുന്നില്ല അല്ലേ നിധി?
അതെ.
അപ്പം ഞാൻ നിധിയായിട്ട് മിക്കവാറും ഇനിയിപ്പോൾ ഇന്ന് വല്ലതും കയറുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ഇടുകയാണെങ്കിൽ എന്തായാലും ആഡ് ചെയ്തേക്കാം. അന്ന് നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാംസ്റ്റേഴ്സിനെ കുളിപ്പിക്കരുതെന്ന്. ആക്ച്വലി നമ്മൾ സ്ഥിരം കുളിപ്പിക്കാറുണ്ട്, അതിൽ വേറെ ഇഷ്യൂസ് ഉണ്ടെന്ന് ഇതുവരെ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. ഒരു കുഴപ്പമില്ല, നമ്മുടെ ഹാംസ്റ്റേഴ്സിനെ ആയാലും നമ്മുടെ റാറ്റ്സിനെ ആയാലും ഹെഡ്ജോക്കിനെ ആയാലും നമ്മൾ കുളിപ്പിക്കും, എല്ലാവരെയും നമ്മൾ കുളിപ്പിക്കും. കാരണം കുറച്ച് വൃത്തിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും, അവരുടെ ദേഹത്തൊക്കെ ഭയങ്കര അഴുക്കായിരിക്കും, അവർക്ക് ഇൻഫെക്ഷൻ വരാൻ വേണ്ടി ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുളിപ്പിച്ചിട്ടുള്ള ആളെ കാണിച്ചു തരണ്ടേ? എന്തേ ഡി പെണ്ണേ വാ.
മുടിച്ചേ,
ആ എന്തേ
എന്റെ മുടിച്ച്, എന്റെ മുടിച്ചു പെണ്ണ്, മുടിച്ചു പെണ്ണ്, എന്റെ മുടിച്ചു പെണ്ണ്,
കടിക്കൊന്നുമില്ല കേട്ടോ, ഭയങ്കര പാവമാണ്.
മുടിച്ചു പെണ്ണ്. കൈ
ചെവിയിൽ ബ്ലാക്ക് ആണ്. ആ കൈയൊക്കെ തരും. ആ ഓക്കേ.
ഹാൻഡ് ഫീഡ് ഞാൻ കൊടുത്തു തുടങ്ങി, ശീലിപ്പിച്ചു തുടങ്ങി.
ആ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് മുടി നമുക്ക് ഡെഡായി പോയി കേട്ടോ. വേറെ നല്ല ഭയങ്കര മഴയും ഭയങ്കര തണുപ്പുമായിരുന്നു. ഞാൻ മാക്സിമം നോക്കി സർവൈവ് ചെയ്യാൻ. എന്തോ ആ ഒരു വയ്യായ്മ ഉണ്ടായിരുന്നല്ലേ, നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല.
വന്നപ്പോഴേ ഒരു
പിന്നെ പകരം നമുക്ക് മെയിലൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതെ വേറൊരു അപ്ഡേഷൻ കാണിച്ചു തരാം. അതെ നമ്മളെ ടാങ്ക് കണ്ടോ, നടുക്ക് നമ്മൾ സെറ്റൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ വരും കേട്ടോ. എടുത്തോണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പണി ചെയ്ത് അത് സിമെൻ്റൊക്കെ ഉണങ്ങി ഇപ്പം ഏകദേശം ഒരു ദിവസം പണിയായിരുന്നു അത്. അത് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം അത് ഉണങ്ങാൻ വേണ്ടി ഇട്ടേക്കാണ്. നമ്മൾ കൊണ്ടുവന്ന പുതിയ ആൾക്കാരെ ഞാൻ കാണിച്ച് തരാം. ഓഹ്, ഞാൻ വെച്ചാൽ ആരോ ഡെഡായെന്ന് അല്ല, ഇലയായിരുന്നു.
ഞാനും ഇലയായിരുന്നു.
ഒരില, ഈ രണ്ടാമത്തെ ഇല. എല്ലാവരെയും പിടിച്ച് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ പറ്റുന്നവരെ ഞാൻ പിടിച്ച് കാണിച്ചു തരാം.
കണ്ടാ 100 പേരുണ്ടെന്ന് തോന്നൂല, പക്ഷെ ഉണ്ട്.
ഓ തോന്നൂല. അത് നമ്മളെ ടാങ്കിന് നല്ല ആഴമുണ്ട്, ദേ അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, എല്ലാവരെയും പിടിച്ചിട്ടുണ്ട്.
എല്ലാരും വന്നു.
ഓക്കെ, ഇത് നമ്മളെ ഗൗര, നമ്മൾ അന്ന് വാങ്ങിച്ച നമ്മളെ മൂൺ ഗൗര അല്ലേ? പോട്രാ. അടുത്തത് ഇതും നമ്മളെ വെറൈറ്റി ഗൗരയാണ് കേട്ടോ. വാടാ ദേ
ഇത് വേറൊരു ഗൗര.
വേറൊരു ഗൗര. ഗൗരാസ് നമ്മളിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മളെ മൂൺ ഗൗര, മൂൺ ഗൗര, ആ അതെ നമ്മളെ വിഡോ.
അതിൻ്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്.
ഓക്കെ, ഇതാണ് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നത് കുഞ്ഞുങ്ങളാണ് കേട്ടോ. അത് ഫോമായി വലുതായി വരുമ്പം നല്ല രീതിയിൽ യെല്ലോ ഒക്കെ നല്ല രീതിയിൽ തെളിഞ്ഞു വരും. ഇതിൽ പക്ഷേ കുറച്ച് പേരെ ഞാൻ ഫീഡായിട്ട് കൊടുക്കും, നിങ്ങളൊന്നും വിചാരിക്കരുത്. കാരണം നമുക്ക് നമ്മളെ മോൺസ്റ്റർ ഫിഷസിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫീഡില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇവരതും കൂടി ചേർത്താണ് വാങ്ങിച്ചത്. കുറച്ച് പേരെ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കും, കുറച്ച് പേരെ നമ്മൾ വലിയ ടാങ്കിലോട്ട് മാറ്റും. ഇനി ഇതിൻ്റെ താഴെ വന്ന ആരും എന്നെ ഇനി നെഗറ്റീവ് പറയാൻ വേണ്ടി ഇരിക്കരുത്. മോൺസ്റ്റർ ഫിഷസിനെ വളർത്തുന്നവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ട്. നമുക്ക് ഫിഷസിന് നമ്മൾ ലൈവ് മാത്രമേ കൊടുക്കത്തുള്ളൂ. കാരണം കടയിൽ നിന്ന് മേടിക്കുന്ന, അതായത് നമ്മുടെ സാധാരണ ചാള അങ്ങനെയൊക്കെ എല്ലാവരും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ കൊടുക്കത്തില്ല, പ്രത്യേകിച്ച് പീകോക്കിന്. അതെ, സേഫ് അല്ല. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് അവന്മാർ നമ്മൾ കാരണം ഡെഡായി പോകാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് ഭയങ്കര സങ്കടമായിരിക്കും. വീഡിയോയിൽ ചില മിസ്സിംഗ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആക്ച്വലി നമ്മൾ കിളിക്കൂണ്ടകത്ത് കുറച്ച് വർക്കുകൾ നടക്കാനുണ്ട്. അതായത് ഞാൻ ഈ പ്ലാന്റ്സ് എടുക്കാൻ ഞാൻ ഒരുപാട് ഷോപ്പിൽ പോയി, ഞാൻ വിചാരിക്കുന്ന പോലെ ആ പ്ലാന്റ്സ് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ 1-2 ദിവസമായിട്ട് അതിന് അലച്ചിലാണ്. പിന്നെ ഫിൽറ്ററിൻ്റെ സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടി പോയപ്പോൾ നമുക്ക് കുറച്ച് പണികളൊക്കെ കിട്ടി. അതെന്തായാലും ഒരു വീഡിയോ സൂപ്പറായിട്ട് വരും. ഒരു അടിപൊളിയായിട്ട് നല്ല കിട്ടിയ പണികളും കിട്ടാത്ത പണികളും എന്തൊക്കെ പണികളാണ് നടക്കുന്നത് എന്നുള്ളൊരു സൂപ്പർ വീഡിയോ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ സ്കിപ്പ് ചെയ്യാൻ നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ. അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അതുവരെ ബൈ നദി, ബൈ.